നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു പ്രവാസിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മദീന സായിദ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. പണ്ട് ഞാൻ മദീന സായിദാണ് താമസിച്ചത്. പക്ഷെ അന്ന് ഈ സ്ഥലങ്ങളിലെല്ലാം മണ്ണ്, ഇത്ര ബിൽഡിംഗ് ഒന്നുമില്ല. പക്ഷേ ഇന്ന് നമുക്ക് ഒരുപാട് ബിൽഡിങ് കാണുന്നില്ലേ? നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ബിൽഡിങ് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഗൾഫ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ കഴിയുന്ന മലയാളികളായ ആൾക്കാരെ സ്ഥിതി ഓർക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. ഞാനും പ്രവാസിയായിരുന്നു. കാലത്ത് എഴുന്നേറ്റ് നേരെ പോകുന്ന പണിക്ക്, അതുപോലെ പണി കഴിഞ്ഞാൽ നേരെ വരുന്ന റൂമിൽ റൂമിൽ വന്ന് മനസ്സമാധാനത്തിന് കുറേ ഈ മൊബൈലെടുത്ത് കുത്തിക്കളിക്കും. ഇവർക്കെന്ത് ജീവിതമുള്ളത്? കാരണം ശരിക്കും ഇവിടെ ഉള്ള ആൾക്കാർക്ക് തന്നെ ഈ അബുദാബി എന്താന്ന് ദുബായ് എന്താന്ന് ശരിക്കും കാണുന്നില്ല. റൂമ്, ജോലി, അത് തന്നെ ജോലി തന്നെ നേരെ റൂമിൽ വരും. ചില ആൾക്കാർ ഭക്ഷണം റൂമിൽ നിന്ന് പാകം ചെയ്ത് കഴിക്കുന്നു, ചിലർ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നു. പിന്നെ നമ്മൾ നാട്ടിലുള്ള ആൾക്ക് ഒരുപാട് ഇവരെ പറ്റിയിട്ട് ചിന്തയുണ്ട്, ഇവർ ഗൾഫിൽ നിന്ന് വാരുന്നതാണ് പണം. ശരിക്കും ഇവരുടെ അധ്വാനം കണ്ടാൽ ഞാൻ ശരിക്കും ഷാർജയിൽ ഒരു ചാരിറ്റി പ്രവർത്തകൻ്റെ റൂമിൽ പോയി അവരെ ജീവിത രീതി കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയി. കാരണം ആ ചെറിയ റൂം, ബാത്റൂമിൻ്റെ എല്ലാം കൊതെല്ലാം കണ്ടാൽ ഇല്ല, അവർക്ക് പൈസയില്ല, വാടക കൊടുക്കാൻ പൈസയില്ല, ചെറിയ ശമ്പളം ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ് ശമ്പളം വാങ്ങും. അവരെ ചെലവ് നാട്ടിലേക്കണം, പതിനായിരം പ്രശ്നങ്ങൾ, മക്കളെ പഠിപ്പിക്കണം, ഇത് എവിടുന്നാ അവർക്കൊക്കെ പൈസ ഉണ്ടാകുക? അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മൾ ശരിക്കും നമ്മൾ നാട്ടുകാരെല്ലാം സ്നേഹിക്കണ്ടേ? നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ ഈ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പ്രവാസികളെ സ്നേഹിക്കണ്ടേ? അപ്പൊ നിങ്ങളെ ഓരോരുത്തർക്കും നമ്മളെ പ്രവാസികളെ കൊണ്ട് നമുക്കൊന്ന് ഗുണമുള്ളൂ. കേരളം നന്നായത് പ്രവാസികളെ കൊണ്ടാണ്, അല്ലാതെ കേരളത്തിലെ ഓഫീസർമാരെ കൊണ്ടോ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടോ മറ്റുള്ള നേതാക്കന്മാരെ കൊണ്ടൊന്നുമല്ല. നമ്മളെ പ്രവാസികൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കേരളത്തിൽ ഒഴുക്കിയ ശേഷം കേരളം നന്നായി. അതുകൊണ്ട് കേരളത്തിൽ ഞാൻ പലരോടും പറയുന്നുണ്ട്, ഇവ ഈ പ്രവാസികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഏ ഈ നേതാക്കന്മാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ചെയ്യണം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ ബേക്ക് എക്സ്പോന്റെ പരിപാടിയിൽ ഇവിടെ രണ്ട് എം പിമാർ വന്ന് ഞാൻ പബ്ലിക്കിൽ അവരോട് പറഞ്ഞ കാര്യമാണ്, ഏ ഇവർക്ക് വേണ്ടി ഒരു വ്യവസായം തുടങ്ങിക്കൊടുക്കണം. കാരണം നമ്മൾ ഇവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മളെന്തിന്? അതുകൊണ്ട് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് മലയാളി ഇവിടെയുള്ള എല്ലാ പ്രവാസികൾ കാണുമ്പോൾ. നിങ്ങൾ വിചാരിക്കുന്ന മാതിരി അവരെ കഷ്ടപ്പാട് കണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണണം, എന്ത് ജീവിതം അവർക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നാട്ടുകാരെ കാട്ടി സ്നേഹിക്കേണ്ടത് പ്രവാസികളെ എന്ന് നിങ്ങളുടെ സലാംകാ.